വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വിജയപുരം രൂപത പട്ടിത്താനം മേഖലയിലെ ജനകീയ വികസന സമിതി, പീപ്പിൾ ഡെവലപ്മെന്റ് കമ്മിറ്റി PDC നേതൃത്വം നൽകുന്ന വനിതാ ദിനാഘോഷം പാലാ ഗാഡലൂപ്പ മാതാ പാരിഷ് ഹാളിൽ വെച്ച് നടത്തുകയാണ്. ലിംഗസമത്വം കൈവരിക്കുന്നതിന് വേഗത്തിലും നിർണായകവുമായ നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ്. പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക എന്ന അന്താരാഷ്ട്ര വിഷയത്തിൽ കേന്ദ്രീകരിക്കുന്നത് വ്യക്തിപരവും തൊഴിൽപരവുമായ മേഖലകളിൽ സ്ത്രീകൾ നേരിടുന്ന വ്യവസ്ഥാപരമായ തടസ്സങ്ങളും പക്ഷപാതങ്ങളും പരിഹരിക്കുന്നതിന് കൂടുതൽ വേഗം അടിയന്തര സ്വഭാവവും അത് ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് ലോകമെമ്പാടുമുള്ള പുരോഗതിയുടെ വേഗം വർദ്ധിപ്പിക്കുന്നതിന് നമുക്കൊരുമിച്ച് പ്രവർത്തനം ത്വരിതപ്പെടുത്താമെന്ന് ഈ ദിനത്തിൽ ആഹ്വാനം ചെയ്യുന്നു. മാർച്ച് 8 രാവിലെ 9:30-ന് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന്റെ സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന വനിതാ ദിന റാലി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ബിജി ജോജോ ഫ്ലാഗ് ഓഫ് ചെയ്യും. ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ഫാദർ ജോഷി പുതുപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തും. അയൽക്കൂട്ടങ്ങളുടെ മേഖലാ കമ്മിറ്റി സംയുക്തയുടെ പ്രസിഡന്റ് മരിയ പത്രോസ് പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന സെമിനാർ അഡ്വക്കേറ്റ് അമൃത പി രാജു നയിക്കും. ദിവ്യബലിക്ക് ശേഷം ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ശ്രീ മാണി സി കാപ്പൻ MLA ഉദ്ഘാടനം ചെയ്യും. ലത്തീൻ സഭയുടെ ഔദ്യോഗിക വനിതാ പ്രസ്ഥാനമായ KFCWAയുടെ പട്ടിത്താനം മേഖലാ പ്രസിഡന്റ് ശ്രീമതി ലിസി പോൾ അധ്യക്ഷത വഹിക്കും. ശ്രീ ഫ്രാൻസിസ് ജോർജ് MP മുഖ്യപ്രഭാഷണവും ഫാദർ അഗസ്റ്റിൻ കല്ലറയ്ക്കൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. വിവിധ സംഘടനാ പ്രതിനിധികൾ സമ്മേളനത്തിൽ പ്രസംഗിക്കും. സമ്മേളനാനന്തരം വിവിധ ഇടവകളിൽ നിന്ന് വനിതകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളുണ്ടാകും. ഫാദർ അഗസ്റ്റിൻ കല്ലറയ്ക്കൽ രക്ഷാധികാരിയായും ഗാഡലൂപ്പ മാതാ പള്ളി വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ ചെയർമാനും ജനകീയ വികസന സമിതി PDC മേഖലാ ഡയറക്ടർ ഫാദർ തോമസ് പഴുവക്കാട്ടിൽ പ്രസിഡന്റായും റോസ് ജോജോ ജനറൽ കൺവീനറായും ജൂബി ജോർജ് PDC സെക്രട്ടറിയായും പള്ളിപ്പറമ്പിൽ ജോർജ് ഇടവക സെക്രട്ടറിയായും വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകുന്നു. മേഖലാ സമിതിക്ക് വേണ്ടി.
ഒരു വലിയ സംഗമമാണ് പാലാ ടൗൺ കേന്ദ്രീകരിച്ച് നടക്കുവാൻ പോകുന്നത്. പട്ടിത്താനം ഫൊറോന, അതായത് വിജയപുരം രൂപതയുടെ കീഴിൽ എട്ട് ഫൊറോനകളാണുള്ളത്. ഈ മാർച്ച് 8-ാം തീയതി എട്ട് ഫൊറോനകളിലും വനിതാ ദിനം സംയുക്തമായിട്ട് ഓരോ ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ നടത്തുകയാണ്. ഇപ്പം പാലാ ഇടവക അല്ലെങ്കിൽ പാലാ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഫൊറോന എന്ന് പറയുന്നത് പട്ടിത്താനം ഫൊറോനയാണ്. അപ്പൊ പട്ടിത്താനം ഫൊറോനയുടെ കീഴിൽ 11 ഇടവകകളും വനിതാ സംഘടനയുടെ KLCWAയുടെ 12 യൂണിറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ 12 യൂണിറ്റുകൾ അവരുടെ പ്രതിനിധികളുമായിട്ടാണ് പാലായിൽ രാവിലെ 9 മണിക്ക് കടന്നു വരിക. ഏതാണ്ട് 1000-ത്തോളം വരുന്ന യുവതികൾ, അതോടൊപ്പം തന്നെ പുരുഷന്മാരും ഈ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. 9 മണിക്ക് റാലി ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടും. അവിടെ നിന്ന് റാലി ഗവൺമെന്റ് ആശുപത്രി ജംഗ്ഷനിലൂടെ മുരിക്കുമ്പുഴ വഴി ഗാഡലൂപ്പെ ദേവാലയത്തിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വനിതാ ശാക്തീകരണമാണ് ഇതിൻ്റെ ഏറ്റവും പിന്നിലുള്ള പ്രചോദക ചാലക ശക്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ അവസരത്തിൽ അറിയിക്കുവാനുള്ളത്. പ്രവർത്തനം ത്വരിതപ്പെടുത്തുക, അതായത് വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അത് ആഗോള പ്രശ്നമാക്കി മാറ്റിയിട്ട് അതിനെ അതിജീവിക്കാനായിട്ടുള്ള ഒരു പ്രവർത്തനം, വനിതകൾക്ക് ശാക്തീകരണം കൊടുത്തുകൊണ്ട് ആ പ്രവർത്തനം ത്വരിതപ്പെടുത്തിക്കൊണ്ട് ഈ പ്രാവശ്യത്തെ വനിതാ ദിനം ആചരിക്കുവാനാണ് അന്താരാഷ്ട്ര തലത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും സ്വാഗതം ചെയ്യാണ്. അവിടെ റാലി വന്നു കഴിഞ്ഞാൽ ഉടനെ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് ബലിയർപ്പണമുണ്ട്. അതിനുശേഷം ഉച്ചഭക്ഷണം, അത് കഴിഞ്ഞ് വിവിധ കലാപരിപാടികളും പൊതുസമ്മേളനവും നടക്കുന്നു. ഏവരെയും പ്രത്യേകമായിട്ട് സ്വാഗത സംഘത്തിൻ്റെ പേരിൽ സ്വാഗതം ചെയ്യുക.
വിജയപുരം രൂപതയുടെ കീഴിലെ അല്ലെങ്കിൽ ലോക അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വനിതാ ദിനം ആഘോഷിക്കുകയാണ്. അതിൻ്റെ കീഴിൽ വനിതാ ദിനം ആഘോഷിക്കുന്നത് നമ്മൾ വിജയപുരം രൂപതയുടെ കീഴിലുള്ള PDC, അയൽക്കൂട്ടങ്ങളെ, KCYM, Legion of Mary, KLCWA, PDC എല്ലാ സംഘടനകളും സംയുക്തമായിട്ടാണ് ഞങ്ങളിവിടെ ഗാഡലൂപ്പ പള്ളിയിൽ സംഗമിക്കുന്നത്. അതിൽ വൻ വിജയമായിട്ട് സ്ത്രീകളെല്ലാം ഒന്നടങ്കം തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം എന്ന വണ്ണം ഈ റാലിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ സ്ത്രീകൾക്ക് മുന്നേറാനുള്ള ഒരു ആഹ്വാനം കൂടി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ റാലി ഇവിടുന്ന് പാലായി ടൗണിൽ നിന്ന് ആരംഭിച്ച് ഗാഡലൂപ്പ പള്ളിയിൽ സമാപിച്ച് വിവിധ കലാപരിപാടികളോടുകൂടി ഞങ്ങളുടെ പ്രോഗ്രാമുകൾ അവസാനിക്കുന്നതായിരിക്കും.
സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ജനകീയ വികസന സമിതി പ്രവർത്തിക്കുക. സ്ത്രീകളും അതോടൊപ്പം തന്നെ വളരെ കഷ്ടപ്പെടുന്നവരെയൊക്കെ സഹായിക്കുന്ന സമിതിയാണത്. എല്ലാ ഇടവകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് നേതൃത്വം നൽകുന്നത് ജനകീയ വികസന സമിതി PDC ആണ്. PDCയുടെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ യോഗത്തിലേക്കും സമ്മേളനത്തിലേക്കും എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.